ഹെയ്ഡി ഭാഗം ആറ്. അവസാനം മുത്തശ്ശിക്ക് പിരിയുവാനുള്ള സമയമായി. അവരെ വീണ്ടും സന്ദർശിക്കാൻ കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ തന്നെ താൻ വരുന്നുണ്ട് എന്ന് മുത്തശ്ശി പറഞ്ഞു. ഇടയ്ക്കിടെ താൻ ആ മലയിലേക്ക് വിനോദയാത്ര നടത്തുമെന്നും അവർ വാക്കുകൊടുത്തു. സന്ധ്യയ്ക്ക് പീറ്റർ ആട്ടിൻകൂട്ടവുമായി തിരിച്ചെത്തി. ഹെയ്ഡി ആടുകളിൽ ഓരോന്നിനെയും പേരെടുത്ത് വിളിച്ച് ക്ലാരയെ പരിചയപ്പെടുത്തി. പക്ഷേ ഇടയ്ക്കിടെ സൗഹാർദ്ദമില്ലാത്ത മുരടൻ നോട്ടവുമായി പീറ്റർ ഒഴിഞ്ഞുമാറി തന്നെ നിന്നു. പകൽ അവസാനിച്ചപ്പോഴേക്കും മലനിരകളിൽ കണ്ട സുന്ദരങ്ങളായ കാഴ്ചകൾക്കെല്ലാം അന്ത്യമായി. കിടക്കയിൽ കിടന്നപ്പോൾ ജാലകത്തിലൂടെ വിശാലമായ ആകാശം കണ്ടു. എണ്ണമില്ലാത്ത നക്ഷത്രങ്ങൾ ആകാശത്ത് മിന്നിത്തിളങ്ങി. അത് കാൺകെ ക്ലാര വിസ്മയിച്ചു പോയി. ഹെയ്ഡി കിടന്ന ഉടനെ തന്നെ ഉറക്കമായി. ക്ലാര പിന്നെയും ഒരുപാട് നേരം ഉറങ്ങാതെ ആകാശം കണ്ടു കണ്ടു കിടന്നു. ആകാശത്തിൻ്റെ മനോഹരമായ ആ രാക്കാഴ്ചയിൽ നിന്നവൾക്ക് കണ്ണെടുക്കാനേ തോന്നിയില്ല. അതവൾക്ക് ആദ്യ അനുഭവമായിരുന്നു. ഒരു വാഹനത്തിൽ സ്വർഗത്തിലേക്ക് താൻ യാത്ര ചെയ്യുകയാണെന്നാണ് അവൾക്ക് തോന്നിയത്. പിറ്റേന്ന് പുലർച്ചെ പ്രഭാത ഭക്ഷണത്തിന് ശേഷം ഹെയ്ഡി ക്ലാരയുടെ വണ്ടിയുമുരുട്ടി അവളെ പുൽത്തകിടിയിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് നിബിഡമായി തഴച്ചു വളരുന്ന പച്ചപ്പുൽ താഴ്വര കാണിച്ചു കൊടുത്തു. നോക്കൂ ക്ലാര, അത്യുത്സാഹത്തോടെ അവൾ ആർത്തു. സുന്ദരിക്കിളികൾ ആ മതിലിലിരുന്ന് മധുരമായി പാടുന്നത് കേട്ടോ? ആഹാ, ഇതെല്ലാം കേട്ടിട്ട് ഞാനിവിടെ ഒരു നവ്യാനുഭൂതി അനുഭവിക്കുകയാണ്. കൂടാതെ വളരെ സന്തോഷവും. മനോഹരമായ മൂടൽ മഞ്ഞും ശുദ്ധവായുവും, എത്ര നല്ല സുഗന്ധമാണിതിൽ. പിറ്റേന്ന് അവർ നടന്ന് മുന്നോട്ട് ചെല്ലുമ്പോൾ പീറ്റർ അവർക്ക് നേരെ വരുന്നത് കണ്ടു. അവരെ വിനീതമായി ഒന്ന് അഭിവാദ്യം ചെയ്തിട്ട് അവൻ ഹെയ്ഡിയോട് ചോദിച്ചു, എൻ്റെ ഒപ്പം ആടുമേയ്ക്കാൻ വരുന്നുണ്ടോ? ഇല്ല പീറ്ററെ, ക്ഷമിക്കൂ, എനിക്കതിനിപ്പോൾ കഴിയില്ല, ഹെയ്ഡി പറഞ്ഞു. ക്ലാരയ്ക്കൊപ്പം ഞാൻ വേണം. അത്രയും ദൂരം അവളെ കൊണ്ടുവരാനും ആവില്ലല്ലോ. പീറ്ററിനെ അവിടെ വിട്ടിട്ട് ആ സുന്ദരി പെൺകുട്ടികൾ രണ്ടും ആവേശത്തോടെ സംസാരിച്ചും അടക്കിച്ചിരിച്ചും കൊണ്ട് അപ്രത്യക്ഷരായി. ദിവസങ്ങൾ കഴിയുന്തോറും പെൺകുട്ടികൾ രണ്ടും അകലാൻ കഴിയാത്ത വിധം അടുത്തു തുടങ്ങി. പീറ്ററിന് അതിൽ അസൂയയുണ്ടായി. ഹെയ്ഡിയുടെ അഭാവം അവൻ അനുഭവിക്കുകയായിരുന്നല്ലോ. ക്ലാര മലയിൽ വന്നിട്ട് അന്നേക്ക് മൂന്നാഴ്ചയായി. ഒരു ദിവസം അപ്പൂപ്പൻ ചോദിച്ചു, അല്പനിമിഷം സ്വന്തം കാലിൽ എഴുന്നേറ്റ് നിൽക്കാൻ ഒന്ന് ശ്രമിച്ചു നോക്കുന്നതിന് താല്പര്യമുണ്ടോ? അപ്പൂപ്പനെ സന്തോഷിപ്പിക്കാനായി ക്ലാര ഒരു ശ്രമം നടത്തി നോക്കി. പക്ഷേ അതിന് കഴിയാതെ അവൾ അയാളെ അള്ളിപ്പിടിച്ചു. പാദങ്ങൾ തറയിൽ തൊട്ടപ്പോൾ തന്നെ അവൾ ആർത്തലച്ച് വിളിച്ചു. അതവളെ വല്ലാതെ നോവിച്ചു.
അല്പനേരം കൂടി ശ്രമിച്ചു നോക്കാൻ അദ്ദേഹം അവളെ അനുവദിച്ചു. ഇതൊരു ദിനചര്യയായി മാറി. മലഞ്ചെരുവിൽ നിൽക്കുന്ന വിവിധ പൂക്കളെയും ചെടികളെയും കുറിച്ച് ക്ലാരയോട് സംസാരിക്കാൻ ഹെയ്ഡിക്ക് ഇഷ്ടമായിരുന്നു. ഒരു സന്ധ്യയ്ക്ക് ആ പൂക്കളെപ്പറ്റി പറയുമ്പോൾ അവിടെ പോയി കുറച്ച് പൂക്കളെങ്കിലും തൻ്റെ കൂട്ടുകാരിക്ക് കാണിച്ചു കൊടുക്കണമെന്ന് അദമ്യമായ ആഗ്രഹം ഹെയ്ഡിക്കുണ്ടായി. ഹെയ്ഡി അപ്പൂപ്പൻ്റെ അടുക്കലേക്ക് ഓടിപ്പോയി. തങ്ങളെ കൂടെ അദ്ദേഹത്തിനൊപ്പം മലമുകളിലേക്ക് കൊണ്ടുപോകാമോ എന്ന് ചോദിക്കുകയും അപ്പൂപ്പൻ സമ്മതിക്കുകയും ചെയ്തു. പിറ്റേന്ന് നല്ല പ്രകാശവും ചൂടും ഉള്ള ദിവസമായിരുന്നു. കാഴ്ച കാണാൻ പെൺകുട്ടികളെ കൊണ്ടുപോകുന്നതിന് ഏറ്റവും പറ്റിയ ദിവസം. ക്ലാരയുടെ വീൽചെയർ ഷെഡിൽ നിന്ന് ഉരുട്ടിക്കൊണ്ടു വന്നിട്ട് കുട്ടികളെ വിളിക്കാനായി അപ്പൂപ്പൻ അകത്തേക്ക് പോയി. വളരെ നല്ലൊരു ദിവസമാണതെന്ന് അദ്ദേഹം അവരോട് പറഞ്ഞു. പീറ്റർ ആ നിമിഷം തന്നെ അവിടേക്ക് വന്നു. ക്ലാരയോടുള്ള അസൂയ അവൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിന്നിരുന്നു. അവൻ അതിഭയങ്കരമായ കോപത്തോടെ വീൽചെയർ പിടിച്ചെടുത്ത് മലഞ്ചെരുവിലൂടെ ആഞ്ഞൊരു തള്ളുകൊടുത്തു. ആ വീൽചെയർ ത്വരിതഗതിയിൽ കറങ്ങി മുന്നോട്ട് നീങ്ങി. അടുത്ത നിമിഷം അപ്രത്യക്ഷമായി. ഹെയ്ഡി വീടിനുള്ളിൽ നിന്ന് ഓടി വന്നു. വീൽചെയർ എവിടെയെന്ന് നോക്കി. കാണാഞ്ഞ് അതിനെന്തു പറ്റിയെന്ന് അത്ഭുതപ്പെട്ടു. അവളും ബാക്കിയുള്ളവരും പരിഭ്രാന്തരായി. അവിടെയും ഇവിടെയും വീൽചെയർ തിരയാൻ ആരംഭിച്ചു. ക്ലാര കരയാൻ തുടങ്ങി, തനിക്ക് സ്വയം നടക്കാൻ കഴിയില്ലല്ലോ എന്നോർത്ത്. പക്ഷേ അപ്പൂപ്പൻ അവളെ എടുക്കാൻ തീരുമാനിച്ചു. പീറ്റർ എന്താണ് അന്ന് രാവിലെ അങ്ങോട്ട് വരാത്തതെന്ന് അപ്പൂപ്പൻ അത്ഭുതപ്പെട്ടു. പക്ഷേ താമസിച്ചു പോകുമെന്നുള്ളതുകൊണ്ട് പീറ്റർ ഇല്ലാതെ തന്നെ യാത്ര പുറപ്പെടാൻ അയാൾ തയ്യാറായി. അപ്പൂപ്പന്റെയും ഹെയ്ഡിയുടെയും സഹായത്താൽ ക്ലാര സ്വന്തം കാലിൽ പതിയെ നടക്കാൻ തുടങ്ങി. എല്ലാവരും ആവേശഭരിതരായി. അവർ ക്ലാരയെ പ്രോത്സാഹിപ്പിച്ചു. അവൾ പതിയെ പതിയെ കാലുകൾ ഉറപ്പിച്ച് നീങ്ങാൻ തുടങ്ങി. വളരെ പെട്ടെന്ന് തന്നെ ഓരോ അടിയും ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വച്ച് വളരെ പതുക്കെയാണെങ്കിലും അവൾക്ക് നടക്കാൻ സാധിച്ചു. ആടുകൾ സ്ഥിരമായി മേയുന്ന സ്ഥലത്തെത്തിയപ്പോൾ പീറ്റർ അവിടെ നേരത്തെ തന്നെ എത്തിയതുകൊണ്ട് അവർ അത്ഭുതപ്പെട്ടു. നീ ക്ലാരയുടെ വീൽചെയർ കണ്ടോ? അപ്പൂപ്പൻ അവനോട് ചോദിച്ചു. ഇല്ല, ഞാനെങ്ങും കണ്ടില്ല, പീറ്റർ പറഞ്ഞു. അവൻ പറയുന്നത് കള്ളമാണെന്ന് അപ്പൂപ്പന് മനസ്സിലായി. ക്ലാര അപ്പൂപ്പന്റെയും ഹെയ്ഡിയുടെയും സഹായത്തോടെ പതുക്കെ നടക്കുന്നുണ്ടായിരുന്നു. ആ അന്തരീക്ഷത്തിൽ ഒരുപാട് ഒരുപാട് ആഹ്ലാദവും സന്തോഷവും നിറഞ്ഞു നിന്നു. അങ്ങനെ മഹത്തായ കുറേ ദിനങ്ങൾ ഒഴുകി നീങ്ങി. പ്രകൃതിയുടെ അലൗകിക സൗന്ദര്യം ക്ലാരയെ വശീകരിച്ചു. മലനിരകൾ കൂലങ്കഷമായി ഒന്നുകൂടി പരിശോധിക്കാൻ ഹെയ്ഡിക്ക് പെട്ടെന്നൊരു തിടുക്കമുണ്ടായി. ക്ലാര ഒരു കൈകൊണ്ട് പീറ്ററിനെയും മറു കൈകൊണ്ട് ഹെയ്ഡിയെയും മുറുക്കി പിടിച്ചു. ഈ താങ്ങോടെ ക്ലാര നടക്കാൻ ശ്രമിച്ചു. പക്ഷേ അതത്ര ശരിയായില്ല.
ഒന്ന് രണ്ട് പ്രാവശ്യം ക്ലാര സ്വന്തം കാലിൽ നടന്നു. ഓരോ പ്രാവശ്യവും പെട്ടെന്ന് തന്നെ അവൾ കാലുകൾ വലിച്ചെടുത്തു. കാൽ ഒരു പ്രാവശ്യം ഒന്നമർത്തിക്കുത്തു, അപ്പോൾ കുറച്ചു വേദന മാത്രമേ തോന്നൂ, ഹെയ്ഡി പറഞ്ഞു. വളരെ ശ്രദ്ധയോടെ അവൾ അടിവെച്ച് അടിവെച്ച് നടന്നു തുടങ്ങി. പെട്ടെന്ന് തന്നെ അവർ പൂവയലിൽ എത്തിച്ചേർന്നു. ആ ബഹുവർണ്ണ വയലിൽ നിറഞ്ഞു നിന്നിരുന്ന എണ്ണമില്ലാത്ത പൂക്കൾ കണ്ടപ്പോൾ ക്ലാര അതുവരെ അനുഭവിക്കാത്ത ആനന്ദ നിർവൃതിയിലായി. പീറ്ററും ക്ലാരയും ഹെയ്ഡിയും ആ മനോഹരമായ ചുറ്റുപാടിൽ തങ്ങളുടെ അത്താഴവും കഴിച്ചു. നല്ല വിശപ്പോടെയാണ് അവർ മൂവരും ആഹാരം കഴിച്ചത്. ഒരുപാട് താമസിച്ചു പോയതുകൊണ്ട് അപ്പോഴേക്കും അവരെ തേടി അപ്പൂപ്പനും എത്തി. അപ്പൂപ്പനെ കണ്ടയുടനെ ഹെയ്ഡി അതിവേഗം മുന്നോട്ട് ഓടിവന്നു. ക്ലാര സ്വയം നടന്നു എന്ന നല്ല വാർത്ത അപ്പൂപ്പനോട് പറയുന്നത് താനായിരിക്കണം എന്നവൾ ആഗ്രഹിച്ചു. അവൾ പറയുന്നത് കേൾക്കെ തീവ്രമായ സന്തോഷത്തിൻ്റെ ഒരടയാളം അയാളുടെ മുഖത്തുണ്ടായി. അവസാനം നമ്മുടെ അധ്വാനത്തിന് ഫലമുണ്ടായി അല്ലേ? സുന്ദരിക്കുട്ടിക്കിനി തനിയെ നടക്കാം അല്ലേ? ഒരു മന്ദസ്മിതത്തോടെ അയാൾ അവളോട് പറഞ്ഞു. പിന്നെ സന്തോഷം അടക്കാനാവാതെ അയാൾ ക്ലാരയെ എടുത്തുയർത്തി. രണ്ടാഴ്ച കടന്നുപോയി. മുത്തശ്ശി അവരെ സന്ദർശിക്കും എന്ന് കരുതിയ ദിവസവും വന്നു ചേർന്നു. കുട്ടികൾ അവരുടെ വരവ് പ്രമാണിച്ച് ഒരുക്കങ്ങൾ തുടങ്ങി. കുട്ടികൾ ഇരുവരും ഇരിക്കുന്നത് ദൂരെ നിന്ന് തന്നെ കണ്ടതോടെ മുത്തശ്ശി കുതിരപ്പുറത്ത് നിന്ന് താഴെയിറങ്ങി അവൾ അവർക്കരികിലേക്ക് ഓടി. അരികിലെത്തിയപ്പോൾ അന്താളിച്ചു പോയ അവർ തിരക്കി, നിന്റെ വീൽചെയർ എവിടാ? നീ എന്താ കുട്ടി അതിൽ ഇരിക്കാത്തെ? ആ സമയത്ത് ഹെയ്ഡി എഴുന്നേറ്റു. അവളുടെ തോളിൽ തൂങ്ങി ക്ലാരയും. രണ്ടു കുട്ടികളും സമാധാനത്തോടെ മുത്തശ്ശിക്കരികിലേക്ക് നടക്കാൻ തുടങ്ങി. അതൊരു വലിയ അത്ഭുതമായിരുന്നു. മുത്തശ്ശിക്ക് സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. തൻ്റെ പേരക്കുട്ടിക്ക് നടക്കാൻ കഴിയുന്നു. അതൊരു സ്വപ്നം പോലെ അവർക്ക് തോന്നി. അവർ ആൽപ്പമാവൻ്റെ അടുത്ത് ചെന്ന് കൈകൾ ബലമായി പിടിച്ചെടുത്ത് കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, പ്രിയപ്പെട്ട അങ്കിൾ, താങ്കളോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. താങ്കൾ ഞങ്ങളുടെ ജീവിതം സന്തോഷം കൊണ്ട് നിറച്ചു. അപ്പൂപ്പൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനൊന്നും ചെയ്ത് ചെയ്തില്ല. മലയിലെ ശുദ്ധവായുവാണ് ക്ലാരയുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ സഹായമായത്. അവൾക്ക് ബലം കിട്ടിയപ്പോൾ അവൾ നടക്കാൻ പരിശ്രമിച്ചു തുടങ്ങി. ദൈവത്തിൻ്റെ കരുണയാൽ അവൾക്കിപ്പോൾ ഒരുവിധം നടക്കാൻ കഴിയുന്നു.